Hello guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇത്തവണ വന്നേക്കണത് നല്ല കിഡിലൻ മീഷോ ഹോളായിട്ടാണ്. അതും നമുക്ക് ഈദിന് പറ്റിയത് അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് വെറുതെ ഇങ്ങനെ നല്ല കൂടെ പറയാണ്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം ഗൈസ്. വീഡിയോസ് ആദ്യമായിട്ട് കാണാനാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കട്ട കൂടെ നിൽക്കുക.
അപ്പോൾ ഗൈസ്, ആദ്യത്തെ പ്രോഡക്റ്റ് വന്നിട്ട് ഒരു 3 പീസ് സെറ്റാണ്. ഒരു അനാർക്കലി സെറ്റാണ്. ഒരു 1300 റേഞ്ചിൽ വാങ്ങിയൊരു പ്രോഡക്റ്റാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റി തന്നെയാണ് വന്നേക്കുന്നത്. ഒരു മിൻ ഗ്രീൻ ഷെയ്ഡിലാണ് ഇത് വന്നേക്കുന്നത്. പിന്നെ പറയാവുന്ന ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഇതെനിക്ക് യൂസ് ചെയ്തിട്ടാണ് ഗൈസ് കിട്ടിയത്. മീഷോ ഒന്ന് ഇടയ്ക്ക് ഇങ്ങനത്തെ ഒരു പണി കിട്ടാറുണ്ട്. നല്ല പാക്കേജിങ്ങിലൊക്കെ ഉണ്ട് കയ്യിൽ കിട്ടിയത്. സ്മോൾ തൊട്ട് XXL വരെ ഇതിൻ്റെ സൈസ് അവൈലബിൾ ആണ്. ഞാൻ എടുത്തത് XL ആയിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നെക്കിലും സ്ലീവിൻ്റെ എൻഡിലായിട്ട് സീക്വൻസ് വർക്കും പിന്നെ യോക്ക് പോർഷനിലും സ്ലീവിലും കൂടെ ബീഡ്സ് വർക്കും വന്നിട്ടുണ്ട്. ഇത് കണ്ട റൗണ്ട് നെക്കാണ് വന്നേക്കണത്. നല്ല ഫ്ലെയർഡ് ആയിട്ട് വന്നേക്കണ ഒരു ഡ്രസ്സാണ് കേട്ടോ. നല്ല ഫ്ലെയർഡാണ്. സ്ലീവ് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും അകത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിത് ഇട്ട് കാണിക്കണില്ല ഗൈസ്. പിന്നെ ഇതിൻ്റെ ബാക്ക് പോർഷൻ വന്നിട്ട് ദേ ഇങ്ങനെ ഒരു കെട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ബോട്ടം വിയർ വന്നിട്ട് അലാസ്റ്റിക്കാണ്. അത്യാവശ്യം ലൂസ് ഫിറ്റ് ആയിട്ടുള്ള ഒരു ബോട്ടമാണ്. പിന്നെ ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് നല്ല നീളമുണ്ട്, വീതിയുണ്ട് ഗൈസ്. പിന്നെ ഇതിൻ്റെ സൈഡിലും ഇങ്ങനെ ഒരു സീക്വൻസ് വർക്കും ബീഡ്സ് വർക്കും കൂടെ മിക്സ് ചെയ്താണ് വന്നേക്കുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു റേറ്റിന് വേറെ എവിടെ നിന്നും കിട്ടില്ല ഗൈസ്, മീഷോ എന്നല്ലാണ്ട്. നല്ലൊരു പ്രീമിയം ലുക്ക് തന്നെ ഒരു സെറ്റ് തന്നെയാണ്. ഇത് സ്റ്റിച്ചഡ് അല്ല കേട്ടോ ഗൈസ്. ഞാൻ സ്റ്റിച്ചഡ് ആണെന്ന് കരുതിയാണ് വാങ്ങിയത്, പക്ഷേ സ്റ്റിച്ചഡ് അല്ല. പക്ഷേ ആ ഒരു റേറ്റിന് ഭയങ്കര വർത്താണ്. ഇതിൻ്റെ പല ഷെയ്ഡും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷെയ്ഡ് നോക്കി എടുക്കാം. ഞാൻ ബ്ലാക്ക് ആണ് എടുത്തത്. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് ജോർജറ്റ് ആട്ടാ. 999 രൂപ കണ്ട് ഈ ഒരു പ്രോഡക്റ്റ് എനിക്ക് കിട്ടിയത്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും ഭയങ്കര വർത്താണ്. സീക്വൻസ് വർക്കാണ് ഫുള്ള് വന്നേക്കണത്. നമുക്ക് ഒരിക്കലും ഷോപ്പ് ചെയ്യുന്ന റേറ്റിൽ കിട്ടില്ല ഗൈസ്. ഇത് ഫ്രണ്ട് വർക്ക് മൊത്തം ഇത് ഇങ്ങനെ ഒരു വർക്കാണ് കേട്ടോ. ഫുൾ സീക്വൻസ് ഗോൾഡൻ സീക്വൻസ് വർക്കാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുണ്ടായി കാണാനായിട്ട്. ഒരു സ്റ്റാൻഡേർഡ് ഇല്ലായ്മ നമുക്ക് ഫീൽ ചെയ്യില്ല. അടിപൊളിയാണ് കേട്ടോ. സ്ലീവിലും അങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫ്രീ സൈസാണ് ഇത് വന്നിട്ട്. അപ്പോൾ ഏത് സൈസാർക്കും വാങ്ങാൻ പറ്റും. അടിപൊളിയാണ് ഗൈസ്. പിന്നെ ഇതിൻ്റെ ബാക്ക് പോർഷൻ വന്നിട്ട് പ്ലെയിൻ ആയിട്ടാണ് കിടക്കണം. പിന്നെ ഇതിന് അകത്ത് ക്രേപ്പ് മെറ്റീരിയൽ ലൈനിങ് വന്നിട്ടുണ്ട്. ഭയങ്കര വർത്താന്ന് പറഞ്ഞാൽ ഭയങ്കര വർത്താണ്. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. പിന്നെ അടിയിലും ഇങ്ങനെ ഹാങ്ങിങ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബോട്ടം വിയർ വന്നിട്ട് ഇതിലും ലൈനിങ് വന്നിട്ടുണ്ട് ക്രേപ്പ് മെറ്റീരിയലിൽ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും വിയർ ചെയ്യാനായിട്ട്.
ഏറ്റവും എടുത്തു പറയേണ്ടത് ഇതിൻ്റെ ദുപ്പട്ടയുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് വന്നേക്കണത്. സീക്വൻസ് വർക്കാണ് ദുപ്പട്ടയിൽ വന്നേക്കണത്. ഇതിൻ്റെ പല ഷെയ്ഡ്സും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കി ട്രൈ ചെയ്യുക. നല്ല ഭംഗിയുണ്ട്, പെർഫെക്റ്റ് ആണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട എന്തായാലും നിങ്ങൾ വാങ്ങിക്കും. ഈ ഒരു ഈദിനൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ പ്രോഡക്റ്റാണ്. അടുത്തത് വന്നിട്ട് ഒരു ഡെനിം മെറ്റീരിയൽ വന്നേക്കുന്ന ഒരു ടോപ്പാണ് കേട്ടോ. എന്താ പറയുക, ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് തന്നെ ഒരു ഡ്രസ്സാണ്. നല്ല വേർത്താണ്. നിങ്ങൾക്ക് 620 റുപ്പീസിന് കേട്ടോ വാങ്ങിയത്. ആ റേറ്റിന് ഭയങ്കര വേർത്താണ് ഗൈസ്. നമുക്ക് പുറത്തുനിന്ന് ഒരിക്കലും ഈ ഒരു റേറ്റിന് കിട്ടില്ല. നെക്ക് വന്നിട്ട് കോളർ നെക്കാണ് വന്നേക്കുന്നത്. പിന്നെ രണ്ട് സൈഡ് പോക്കറ്റ് വന്നിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. ബട്ടണും ഓപ്പൺ ബട്ടണാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഫ്ലെയർഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. പിന്നെന്താ, പിന്നെ സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവ് ആണ് കേട്ടോ. ഞാൻ XXL ആണ് എടുത്തത്. എനിക്ക് തോന്നുന്നത് നമ്മുടെ കറക്റ്റ് സൈസ് എടുത്താൽ മതിയാവും. എൻ്റെ XL ആണ്, ഞാൻ XXL ആണ് എടുത്തത്. ബട്ട് അടിപൊളിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയും തന്നെ ഉണ്ട്. നല്ല അടിപൊളിയൊന്നും പറയാനില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോ. അതിൻ്റെ ഒപ്പം തന്നെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടൊരു ബെൽറ്റും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കട്ടായി കൂടെ നിൽക്കുക. വീണ്ടും ഒരു കിടിലൻ വീഡിയോ ഞാൻ വരുന്നവരെ ബൈ ബൈ.